ചേട്ടാ, പലതരത്തിലുള്ള തട്ടിപ്പുകൾ നമ്മൾ മെഡിക്കൽ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഓരോ ദിവസങ്ങളിലായിട്ട് പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അതിപ്പോൾ പി പി കിറ്റ് തട്ടിപ്പ് മുതലാണെങ്കിലും ഇങ്ങേയറ്റം മെഡിക്കൽ കോളേജുകളിലൊക്കെ നടക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണെങ്കിലും മെഡിക്കൽ മേഖലയിൽ തട്ടിപ്പുകളുടെ ഒരു കൂമ്പാരം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പുറത്ത് വന്നിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, ഒരു പ്രമുഖ മാധ്യമമാണത് പുറത്ത് വിട്ടിരിക്കുന്നത്. പാർക്കിംഗ് കൊള്ള. തിരുവനന്തപുരം ജില്ലാ ഹോസ്പിറ്റലിലാണ്, അതെ ജനറൽ ഹോസ്പിറ്റലിലാണ് ഈ പറഞ്ഞിരിക്കുന്ന പാർക്കിംഗ് കൊള്ള എന്ന് പറയുന്നൊരു വാർത്ത ഇന്നൊരു മാധ്യമം രാവിലെ പുറത്തു വിട്ടിട്ടുള്ളത്.
ജനറൽ ആശുപത്രി തിരുവനന്തപുരത്ത്. ആ അതെ അതെ,
അപ്പോൾ അവിടെ നടക്കുന്നത് ശരിക്കും നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ശരിക്കും തീവെട്ടിക്കൊള്ള തന്നെയാണ് നടക്കുന്നത്.
തീർച്ചയായിട്ടും.
അതായത് പാർക്കിംഗ് ഫീസ് പിരിക്കുന്നത് അത് അത് പാർക്കിംഗ് ഫീസ് നോർമൽ ശരിക്കും ഒരു നഗരസഭ നിശ്ചയിച്ചിരിക്കുന്ന ഒരു നിശ്ചിത പാർക്കിംഗ് ഫീ ഉണ്ട്.
നോർമലായിട്ട് പാർക്കിംഗ് ഫീസ് പിരിക്കാറുണ്ട്. അതെ, ഇവിടെ നഗരസഭയുമായി അവർ ഇത് സംസാരിച്ച് തീർന്നിട്ട് ഞാൻ സംസാരിക്കാം.
പക്ഷെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട്, അതെ ആ പറയൂ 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 ചേട്ടൻ പറയൂ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പക്ഷെ ഇവിടെ നഗരസഭ നിശ്ചയിച്ചിരിക്കുന്നതിനപ്പുറത്തെ എച്ച് എം സി പറഞ്ഞിട്ടാണെന്ന് ഇവർ പറയുന്നു.
അതെ
പക്ഷേ ഇവിടെ വരുന്ന പാർക്കിംഗ് ഫീ എന്ന് പറയുന്നത് വളരെ വലുതാണ്.
അതെ
അതായത് സ്കൂ ടു വീലേഴ്സിനൊക്കെ പത്ത് രൂപ, ഓട്ടോയ്ക്ക് ഇരുപത് രൂപ, കാറിന് ഇരുപത്തഞ്ച് രൂപ.
അതെ അതെ
അപ്പോൾ ഇതുപോലൊരു പാർക്കിംഗ് ഫീ പിരിക്കൽ വേറെ എവിടെയും ഇല്ലാത്തൊരു കാര്യമാണ്.
അതെ
അപ്പോൾ അതിൻ്റെ മണിക്കൂറുകൾ ഇതിപ്പോൾ ശരിക്കും ഇത് പാർക്കിംഗ് ഫീ എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതൊരു എൻട്രി ഫീസ് പോലെയാണ് ഇവർ പിരിക്കുന്നത് എന്നും പറയുന്നു.
അതെ
അതായത് അതിനകത്തൊരു പാർക്കിംഗ് ഗ്രൗണ്ട് ഇല്ല, അതിനകത്തൊരു പാർക്കിങ്ങിന് ഉള്ള വേറെ ഒരു ഏരിയയോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ
ഇതിനകത്തേക്ക് കടത്തി വിടണമെങ്കിൽ അവരകത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ അത് അവരുടെ ഇഷ്ടം.
അതെ അതെ
പക്ഷെ അകത്തേക്ക് പോകണമെങ്കിൽ ഇവിടെ പാർക്കിംഗ് ഫീ പിരിച്ചിട്ട് വേണം പോകാനായിട്ട്. പക്ഷെ ഇതൊക്കെ ശരിക്കും മനുഷ്യന്മാരെ പിഴിഞ്ഞെടുത്ത് കൊന്നു തിന്നുന്നത് പോലെയാണ് ശരിക്കും. ചേട്ടൻ്റെ നാട്ട് നാട് കൂടിയാണ് തിരുവനന്തപുരം, അതുകൊണ്ട് ചേട്ടൻ ഇതിനെപ്പറ്റി കൂടുതൽ അതെ
അതെ. അതുകൊണ്ടൊരു മുന്നൊരുക്കം, അതിൻ്റെ ഒരു മുന്നൊരുക്കമാണ് ഞാൻ എൻ്റെ പറയാനുള്ള എൻ്റെ ഒരു മുന്നൊരുക്കമാണ് ഞാൻ തുടക്കത്തിൽ മിണ്ടാതിരുന്നത്.
അതെ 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 ചേട്ടൻ പറയൂ.
അതായത് തിരുവനന്തപുരത്ത് ഏതൊരു സാധാരണക്കാരനും ആദ്യം ഓടിയെത്തുന്ന ആശുപത്രിയാണ് ജനറൽ ആശുപത്രി. ഈ പറയുന്ന ഞാനുൾപ്പെടെ എൻ്റെ കുടുംബാംഗങ്ങൾക്ക് ആർക്ക് എന്ത് പറ്റിയാലും ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ വരെ പെട്ടെന്ന് കൊണ്ടുപോകുന്നത് അവിടെയാണ്. അപ്പം നമ്മളിത് പറയുന്നതിൻ്റെ ഒറ്റ സംഗതി എന്ന് പറയുന്നത്, സാധാരണക്കാരൻ്റെ ആശുപത്രി എന്ന് പറയുമ്പോൾ ഒരു രൂപയ്ക്ക്, അതായത് സാമ്പത്തിക വരുമാനം നോക്കിയിട്ടാണ് ടിക്കറ്റ് നമുക്ക് എഴുതുന്നത്. ഒരു ഒരു രൂപയാണോ രണ്ട് രൂപയാണോ നേരത്തെ ഉണ്ടായിരുന്നത്? ഒരു രൂപയാണെന്നാണ് എൻ്റെ വിശ്വാസം.
ഒരു രൂപയായിരുന്നു പണ്ടൊക്കെ സർക്കാർ ഹോസ്പിറ്റലുകളിൽ ഒരു രൂപയായിരുന്നു.
അതെ, ഒരു രൂപയായിരുന്നു. ഇന്നിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഭരണപക്ഷത്തെ ഒരു എം എൽ എ വളരെ നിസ്സാരമായിട്ട്, തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ എം എൽ എ, എനിക്ക് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ആ പേര് പറയാത്തത്. ആ എം എൽ എ പറഞ്ഞത് അഞ്ച് രൂപയല്ലേ ഉള്ളൂ ഒരു ഒ പി ടിക്കറ്റിന്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, അഞ്ച് രൂപയാണെങ്കിലും ചിലപ്പോൾ ആ അഞ്ച് രൂപ നമുക്കൊക്കെ വലുത് തന്നെയാണ്.
അല്ലേ?
അല്ല, ഈ അഞ്ച് എന്നുള്ളത് പത്താക്കാനൊരു തീരുമാനം വന്നിരുന്നു.
അഞ്ചെന്ന് പറയുന്നത് ചിലപ്പോൾ പത്താക്കാനും വലിയ താമസം വേണ്ട.
പത്താക്കാൻ തീരുമാനം വന്നപ്പോൾ ഇതിനെ നമ്മൾ വിമർശിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, മന്ത്രി പറഞ്ഞ കാര്യമാണ്, ഈ അഞ്ച് രൂപ തൊട്ട് കിട്ടാനില്ല, അതുകൊണ്ട് പത്ത് രൂപയാകുമ്പോൾ കിട്ടാൻ എളുപ്പമുണ്ടല്ലോ, അഞ്ച് രൂപ തൊട്ട് കിട്ടാനില്ലെന്ന്.
ആ ആ
അഞ്ച് രൂപയുടെ നോട്ടുണ്ട് സാർ, not കൊടുത്താലും മതി.
അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അന്ന് ഈ പറയുന്ന ഭരണപക്ഷത്തെ ഒരു എം എൽ എ പറഞ്ഞത് അഞ്ച് രൂപയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഈ ആശുപത്രിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മളൊരു ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഐശ്വര്യ സംസാരിച്ചപ്പോൾ പറഞ്ഞു, നമ്മൾ നമ്മളിങ്ങനെ കാറിൽ പോട്ടെ, കാറായ ആയിക്കോട്ടെ, ഓട്ടോറിക്ഷയാണ് ഏറ്റവും കൂടുതൽ ഒരു രോഗിയെ സാധാരണക്കാരൻ ഓട്ടോറിക്ഷയ്ക്കകത്ത് പിടിച്ചിട്ടുകൊണ്ട്, അതായത് I mean ഒരു വയ്യാത്ത ഒരാൾ ചുമയ്ക്കുന്നു, ഞാൻ ഉദാഹരണം പറയുക, ചുമ നിർത്തുന്നില്ല, അല്ലെങ്കിൽ തല പൊട്ടി റോഡിൽ വീണ് കിടക്കുന്നു, കാറ് അല്ലെങ്കിൽ ഓട്ടോ നമ്മൾ വരുന്നു, തടഞ്ഞു നിർത്തി എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, ഇത്ര രൂപയാ പാർക്കിംഗ് ഫീസ് എന്നൊക്കെ പറയുമ്പോൾ, ഒന്ന് ആശുപത്രിയിലേക്ക് നമ്മൾ പോകുമ്പോൾ രോഗി ഉൾപ്പെടെ പോകുന്നവരുടെ മാനസികാവസ്ഥ അത് ഇവർ ചിന്തിക്കണം.
ഉം. അതെ. ഉം, ഉം. അതെ.
മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്ന് ശയ്യാ അവല അവലംബനായി തീരെ വയ്യാതെ പോകുന്ന ഒരു രോഗിയെ കൊണ്ട് നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ പിടിച്ചു നിർത്തി പിഴിയുക എന്ന് പറഞ്ഞാൽ തീവട്ടി കൊള്ള എന്നാണ് ഇതിനെ പറയുക, തീവട്ടി കൊള്ള എന്ന് പറയും.
അതെ.
രണ്ട്, ഐശ്വര്യയിൽ പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്, ഇത് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് അവരുടെ പുനരുദ്ധാരണത്തിന് ഹോസ്പിറ്റൽ, നിങ്ങൾ ആ ഹോസ്പിറ്റലിൽ പോയിട്ടില്ലാത്ത ഞാൻ പറയാം, അത് പണ്ട് അതായത് തിരുവനന്തപുരത്ത് രാജാവിൻ്റെ കാലത്ത് കെട്ടിയ കെട്ടിടമാണ് ഇപ്പോഴും ആശുപത്രിയുടെ ഒ പി ആയിട്ട് പല പല സ്ഥലങ്ങളിലും പല ഒ പികളും ഇപ്പോഴും ആ രാജാവിൻ്റെ കാലത്ത് കെട്ടിയ കെട്ടിടങ്ങളാണ്. രണ്ട്, ഇതിൽ പറയുന്ന പോലെ ഈ പറയുന്ന ഒരു അവസ്ഥയിൽ നമ്മളിങ്ങനെ കയറി പോകുമ്പോൾ നമ്മളെ തടഞ്ഞു നിർത്തി നമ്മളിൽ നിന്ന് ഈ പറയുന്ന ഇരുപത്തഞ്ച് രൂപ കാറിന്, ഓട്ടോയ്ക്ക് ഇരുപത് രൂപ, പിന്നെ ബൈക്കിന് പത്ത് രൂപ.
ബൈക്കിന് പത്ത് രൂപ.
ശരിക്കും പറഞ്ഞാൽ പാർക്കിങ്ങിന്, ബൈക്ക് പാർക്ക് ചെയ്യുന്നതിന് ശരിക്കും അവിടെ സ്പേസ് പോലുമില്ല. ഇപ്പോൾ സെക്യൂരിറ്റിയോട് ഈ പറയുന്ന ചാനലിലെ റിപ്പോർട്ടർ ചോദിക്കുന്നു, ചേട്ടാ ഇവിടെ പാർക്കിംഗ് സ്പേസ് ഇല്ലല്ലോ. ആ സ്പേസൊക്കെ ഉണ്ട്. അതായത് ഈ കാണുന്ന ഒ പി ടിക്കറ്റ് എടുത്ത് വരുന്നവർക്കല്ല ഏരിയ ഇല്ല, സ്പേസ് ഉണ്ട്, കോമ്പൗണ്ട് ഉണ്ട് എന്ന് അത് ഞാൻ പറഞ്ഞു തരാം.
പാർക്കിംഗ് ഏരിയ ഇല്ല, പാർക്കിംഗ് അവിടെ കോമ്പൗണ്ട് മാത്രം അങ്ങനെ കിടക്കുക.
അതായത് നമ്മൾ ഈ ഒ പി ടിക്കറ്റ് എടുത്ത് നമ്മൾ സാധാരണ കാണാൻ ചെല്ലുമ്പോൾ അതാത് വിഭാഗത്തിന്, ഇപ്പോൾ ജനറൽ മെഡിസിന് ഒരു ഡോക്ടർ ഉണ്ടാകും, ത്വക്കിനുണ്ടാകും, സർജറിക്കുണ്ടാകും. അപ്പോൾ ഇതിനൊക്കെ പോകുന്നതിന് കോമണായി ആശുപത്രിയുടെ ആ ഫ്രണ്ടിൽ കാണുന്ന സ്ഥലത്ത് ഒട്ടും തന്നെ ഇല്ല. കാര്യം ആശുപത്രിയിലെ ഡോക്ടേഴ്സ് വരുന്ന കാറിട്ട് അവരുടെ കാറുകൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സാധാരണക്കാരന് ടൂ വീലർ വെക്കാൻ പോലും അവിടെ സ്ഥലമില്ല. അത് നാട്ടുകാരനായി എനിക്കറിയാം. രണ്ട്, പുറകിലേക്ക് പോകുമ്പോൾ പലതരം വാർഡുകളുണ്ട്. ഈ വാർഡുകളിലേക്ക് പോകുന്നതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ചെറിയ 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 ഇടങ്ങൾ മാത്രമേ കാറ് പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലം ഉണ്ടാവുകയുള്ളൂ. അതും ഈ പറയുന്ന പോലെ ഈ നാളിതുവരെയും അതിനൊന്നും പാർക്കിംഗ് ഫീ വാങ്ങിയിരുന്നില്ല. ഞാൻ ഈ അടുത്തിടയ്ക്കും ആ ആശുപത്രിയിൽ പോയ ഒരാളാണ്. എൻ്റെ മകളെ കൊണ്ട് രാത്രി ഒരു മണിക്ക് കുട്ടിക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടായി ഞാൻ കൊണ്ടുപോയതാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് അവിടെ കിടക്കേണ്ടി വന്നു, കുട്ടി എന്തോ കഴിച്ച ആഹാരത്തിൻ്റെ പക്ഷേ. അപ്പോൾ ഞാൻ പറയുന്നത് അവിടെ വണ്ടി അന്നും അതെ ഏതാണ്ട് എൻ്റെ അറിവിൽ നീണ്ട എത്രയോ കാലമായി ഒരു വണ്ടിക്കും ഇത്തരത്തിൽ തീവട്ടിക്കൊള്ള ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട് ഇത് വാർത്തയായി എന്ന് ചോദിച്ചാൽ, ഇതായത് നമ്മൾ എൻട്രൻസ് എൻട്രൻസ് നമ്മൾ കടക്കുന്നു, കടന്നു ചെല്ലുന്നു. ഒരു ഓട്ടോ ഡ്രൈവർ അയാൾ ആ ഡ്രൈവറുടെ അമ്മയെ അവിടെ ചികിത്സിക്കാനായി കൊണ്ടുവന്നു കൊണ്ടുവന്ന് അവിടെ ആക്കുമ്പോൾ ആശുപത്രിക്കാർ പറയുന്നു, ഇവിടെ ഇത്തരത്തിലുള്ള ചികിത്സയ്ക്കുള്ള മാർഗ്ഗമില്ല, നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയി പിന്നെ ഇതിൻ്റെ റിസൾട്ട്, ഇത് രോഗിയുടെ ബ്ലഡോ മറ്റു കാര്യങ്ങളോ എടുത്തിട്ട് റിസൾട്ടുമായി വരും. മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് എത്രയെങ്കിലും ദൂരമുണ്ട്, നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്ററിനടുത്ത് വരെയുണ്ട്. അവിടെ പോയിട്ട് തിരികെ വീണ്ടും വരുമ്പോൾ വീണ്ടും എൻട്രൻസ് ഫീസ് കൊടുക്കുന്നു. ആദ്യം ഇരുപത് രൂപ, പിന്നെ ഒരു നമ്മൾ പാർക്കിംഗ് എന്നൊക്കെ പറയുമ്പോൾ ഒരു തവണ ചേട്ടാ ഞാൻ പാർക്ക് ചെയ്ത് രാവിലെ ഞാൻ എടുത്തെങ്കിലും പാർക്ക് ചെയ്തില്ല, ഏയ് പറ്റില്ല, കയറുമ്പോഴും വേണം, വീണ്ടും വരുന്നു, വീണ്ടും, അങ്ങനെ മൂന്ന് തവണയായി അറുപത് രൂപ ആ പാപം പിടിച്ച ഓട്ടോ ഡ്രൈവറിൽ നിന്ന് വാങ്ങി.
അല്ല, ഇവിടെ അവിടെ ഇപ്പോൾ നമ്മുടെ റിപ്പോർട്ടറോട് പറഞ്ഞ ഒരാളുണ്ട്.
ആ
അദ്ദേഹത്തോട് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മയെ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് രണ്ട് മൂന്ന് ദിവസമായി.
അതാണ് ഞാൻ പറഞ്ഞത്. അതെ അതെ അതാണ് ഞാൻ പറഞ്ഞത്.
അതെ, രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ഫുഡും കൊണ്ട് മൂന്ന് നേരം പോകണം. ഈ ഫുഡും ഫുഡും കൊണ്ട് മൂന്ന് നേരം ചെല്ലുമ്പോൾ ഈ മൂന്ന് നേരം ഒരു ദിവസം അറുപത് രൂപ.
ഫുഡും കൊണ്ട് പോയത് മാത്രമല്ല, റിസൾട്ട് റിസൾട്ട് അല്ല, ഫുഡ് മാത്രമല്ല, ഞാൻ പറയുന്നത് പ്രാക്ടിക്കലായ ഒരു സംഗതി കൂടെയാണ്. ഒരാൾ പറഞ്ഞു, അതിൽ വേറൊരാൾ പറഞ്ഞു ആ ഫുഡ് പറഞ്ഞത് ശരിയായിരിക്കാം, കാര്യം നമ്മൾ രോഗി കിടക്കുമ്പോൾ തീർച്ചയായിട്ടും ഫുഡും കൊണ്ട് പോകേണ്ടി വരും.
അതെ, ഫുഡ് കൊണ്ട് മൂന്ന് നേരം എന്തായാലും നമ്മൾ ഫുഡും കൊണ്ട് പോകേണ്ടി വരും.
അത് മാത്രമല്ല, ഈ പറയുന്ന ചികിത്സ ഇപ്പം അവിടെ ഒരുപാട് ഫെസിലിറ്റി ഒന്നും ഇല്ലാത്തൊരു ആശുപത്രിയാണ് ജനറൽ ഹോസ്പിറ്റൽ, ഓക്കെ.
അതെ അതെ.
പക്ഷേ നമ്മൾ അവിടെ എങ്ങനെയെന്ന് വെച്ചാൽ ഒരു ഒരു ഏരിയയിലുള്ളവർ ഇപ്പോൾ പിന്നെ പേട്ട അങ്ങനെയൊക്കെ പറയും, പിന്നെ ജനറൽ ഹോസ്പിറ്റൽ, പാറ്റൂർ ഇങ്ങനെയൊക്കെ പറയുന്ന വെട്ടുകാട്, ശംഖുമുഖം എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളുണ്ട്.
ഉം. ഉം.
അവിടെയുള്ളവർക്ക് പോകേണ്ട പ്രാഥമിക ആശുപത്രി, അവിടെ പ്രാഥമിക ആശുപത്രികളുണ്ട്.
ഉം.
അത് കഴിഞ്ഞ് നെക്സ്റ്റ് പോകേണ്ട ഒരു ആശുപത്രിയാണിത്. അപ്പോൾ സാധാരണക്കാരൻ ചെല്ലുന്ന ആശുപത്രിയാണ്. അപ്പോൾ അവിടെ നിന്ന് ഈ ചികിത്സാ സൗകര്യം ഇല്ലെങ്കിൽ ഡോക്ടർ പറയുകയാണ്, ആ ഇത് പ്രിസ്ക്രിപ്ഷനിൽ കുറിച്ച് കൊടുക്കുന്നു, ഇത് നിങ്ങൾ ജനറൽ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇല്ല, ഇവിടെ ഇല്ല കേട്ടോ, ഇവിടെ എടുക്കില്ല, ഇത് നിങ്ങൾ പൊയ്ക്കോളൂ, ഇത് നിങ്ങൾ നേരെ മെഡിക്കൽ കോളേജിൽ പോയി എടുത്തോളൂ, മെഡിക്കൽ കോളേജിൽ നിന്ന് ഇത് കൊണ്ടുവരൂ എന്ന് പറയുന്ന പറയുമ്പോൾ നമ്മൾ പോവില്ലേ? നമ്മുടെ രോഗിയല്ലേ, നമ്മുടെ അച്ഛൻ, നമ്മുടെ അമ്മ, നമ്മുടെ മക്കൾ, നമ്മൾ പോവും. അപ്പോൾ അതിനെല്ലാം പിഴിയുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇത് തിരുവനന്തപുരത്തെ കോർപ്പറേഷനുമായി ഇതൊന്നും സംസാരിച്ചിട്ടില്ല. ഹോസ്പിറ്റലിനെ ഇനി അങ്ങ് നന്നാക്കി കളയാം, ഇങ്ങനെ കഴുത്തറുത്ത് ആൾക്കാരിൽ നിന്ന് കാശ് വാങ്ങിച്ച് ചെയ്യാമെന്ന് അധികൃതർ തീരുമാനിച്ചിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം, എൻ്റെ നാടാണ് തിരുവനന്തപുരമാണ്, കച്ചട എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ കച്ചടയായിരിക്കും ഇതിൻ്റെ പേരിൽ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം തീർത്തും എനിക്കിപ്പോഴേ തന്നെ അത് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയും. കാര്യം ഇത് സാധാരണക്കാരുടെ ആശുപത്രിയാണ്. സാധാരണക്കാരനെ ഇങ്ങനെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഇവർ വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ
അല്ല, ഇതിപ്പോ ഒരു പാർക്കിംഗ് ഫീ മാത്രമാണെങ്കിൽ നമുക്ക് പോട്ടേന്ന് വെക്കാം. ഇത് പാർക്കിംഗ് ഫീ എന്നുള്ളതിനപ്പുറത്തേക്ക് എൻട്രൻസ് ഫീ പോലെയാണ് ഇത് വാങ്ങിക്കുന്നത്.
ഐശ്വര്യ, പാർക്കിംഗ് ഫീ പാർക്കിംഗ് ഫീ എന്ന് പറയുമ്പോഴേ ഈ അടുത്ത കാലം വരെ അവിടെ നിന്നും ആരും,
ഈ ഓട്ടോയിൽ കൊണ്ട് ചെല്ലുന്നത് ഇതിപ്പോ നമ്മളൊക്കെ വിളിച്ചിട്ട് ഓട്ടോ വിളിച്ചിട്ടായിരിക്കും ചിലപ്പോൾ മെഡിക്കൽ കോളേജിനകത്തേക്കൊക്കെ പോവുക.
ഞാനൊരു ഒരു കാര്യം കൂടെ നിങ്ങളെ പറയാം, ഇതിനേക്കാളും വലിയ ആശുപത്രിയാണ് മെഡിക്കൽ കോളേജ്. മെഡിക്കൽ കോളേജിൽ പാർക്കിംഗ് ഫീ ഇല്ലല്ലോ. മെഡിക്കൽ കോളേജിൽ എന്തും ഇല്ല, ഒന്നുമില്ല അവിടെ.
പാർക്കിംഗ് ഫീ ഉണ്ടെന്ന് തോന്നുന്നു. ഒട്ടുമില്ല ഫീ? ഓ.
ആ അപ്പോൾ ഇത് ആർക്ക് വേണ്ടി? അതായത് ഞാൻ എനിക്കിതിൽ തോന്നിയിട്ടുള്ളത് മരുന്നില്ല, ക്യാൻസർ രോഗത്തിന് മരുന്നില്ല.
ഉം.
കോഴിക്കോട് ആൾക്കാർക്ക് ക്യാൻസർ രോഗത്തിന് മരുന്നില്ലാതെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നമ്മൾ കണ്ടതാ. അന്ന് ഇവിടെ മറുപടി ഉണ്ടായിരുന്നോ ഈ സർക്കാരിന്? ക്യാൻസർ രോഗത്തിന് മരുന്നില്ല, ആവശ്യം വേണ്ട പല രോഗങ്ങൾക്കും, അതായത് I mean നമ്മൾ രക്തം മാറ്റി അടുത്ത നമുക്ക് രക്തം ക്യാൻസറിൽ അങ്ങനെയൊക്കെ ഉള്ള ഒരു സിറ്റുവേഷൻ, ആ ഒരു അങ്ങനെയുള്ളൊരു ഇത് ഉണ്ടാവില്ലേ, ആ ഒരു പൊസിഷൻ നമുക്കത് പറയുന്നതിൽ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ പൂർണ്ണമായി വ്യക്തമാക്കാത്തത്.
ഉം.
അത്തരത്തിൽ പോലും ഒരു പ്രാഥമികമായി ജീവൻ നിലനിർത്തേണ്ട മരുന്നുകളില്ല.
ഏ ജീവൻ നിലനിർത്താനുള്ള മരുന്നുകളില്ലാത്ത ഈ ഈ ആശുപത്രി, ഈ I mean ഈ ഈ സർക്കാർ നാണമില്ലേ ഇത്തരത്തിൽ ആൾക്കാരെ കഴുത്ത് പിഴിയാനായിട്ട്? നാണമില്ലേ? വീണ ജോർജിന് നാണമില്ലെന്ന് ചോദിക്കാൻ പറ്റും. അവർ മീഡിയയിൽ ജോലി ചെയ്യുന്നവരാണ്. അവർ ചാനലിലെ ചാനലിലെ പിന്നെ ചർച്ചയ്ക്കിടയിൽ ഓരോരുത്തരെ മുൾമുനയിൽ നിർത്തി ചോദിച്ചിട്ടുള്ളവരാണ് വീണ ജോർജ്. ആ വീണ ജോർജിന് നാണമില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മരുന്നില്ല,
നാണമുണ്ടെങ്കിൽ ഇങ്ങനെ ആവില്ലല്ലോ ചേട്ടാ.
അവശ്യം വേണ്ട മരുന്ന് എത്തിക്കണം, അതാണ് ചെയ്യേണ്ടത്.